Praise the Lord. Hallelujah. ഇന്ന് 2024 ഫെബ്രുവരി 9-ാം തീയതി നമ്മളിപ്പോൾ നിൽക്കുന്നത് സിംഗപ്പൂരിലെ സെയിൻറ്റ് ഫ്രാൻസിസ് സേവ്യർ മേജർ സെമിനാരിയിലാണ്. ഇവിടുത്തെ വാർഷിക ധ്യാനത്തിനായി അട്ടപ്പാടി റൂഹ മൗണ്ടിൽ നിന്നും നമ്മുടെ ടീം അംഗങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
Praise the Lord.
Praise the Lord.
നമുക്ക് നമ്മുടെ കൂട്ടത്തിൽ മെജോ അച്ഛനാണുള്ളത്. മെജോ മരോട്ടിക്കൽ അച്ഛനാണ് നമ്മുടെ ഇവിടുത്തെ വിശ്വാസികളുടെ എല്ലാ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ ധ്യാനം നാളെയാണ് ആരംഭിക്കുന്നത്. 10-ാം തീയതി ഇവിടെ വലിയൊരു അവധി ദിവസമാണ്. ധ്യാനം ആരംഭിക്കുകയാണ്. ടീം UK നിന്നുണ്ട്, അതുപോലെ തന്നെ അട്ടപ്പാടിയിൽ നിന്നുണ്ട്. എല്ലാവരും കൂടെ ഒന്നിച്ചു ചേർന്ന് ഈ താമസ സ്ഥലത്ത് തീരുകയാണ്. നമ്മുടെ UK നിന്ന് ജോസ് ബ്രദറാണ് ഈ നിൽക്കുന്നത്.
Praise the Lord.
Praise the Lord.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ ദൈവാനുഗ്രഹത്തിന്റെ ദിവസങ്ങൾ പരിശുദ്ധാത്മാവ് നമുക്ക് ഈ പുതുവർഷത്തിൽ നൽകുകയാണ്. കുടുംബങ്ങൾക്കും യുവതി യുവാക്കൾക്കും കുഞ്ഞുങ്ങൾക്കുമായി പ്രത്യേക ശുശ്രൂഷകളുണ്ട്. താമസിച്ചുള്ള ധ്യാനങ്ങളാണ്, വലിയ അനുഗ്രഹത്തിന്റെ മണിക്കൂറുകളാണ്. ബഹുമാനപ്പെട്ട വട്ടായിലച്ചനോട് ചേർന്ന് നമുക്ക് ഈ ദിനങ്ങൾ പ്രാർത്ഥനാപൂർവ്വം നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ രാജ്യത്തിനും തലമുറകൾക്കുമെല്ലാം വലിയ ദൈവാനുഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ, വചനശക്തി സ്വീകരിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ തീർച്ചയായിട്ടും സഹായിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട മെജോ മരോട്ടിക്കൽ അച്ഛനാണ്. അച്ഛൻ നമ്മുടെ കൂടെയുള്ളത്.
അച്ഛനും ടീം വട്ടായിലച്ഛനും അതുപോലെ തന്നെ ടീം അംഗങ്ങളെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയിലാണ് കാത്തിരിക്കുന്നത്. ആത്മീയമായൊരു നവീകരണത്തിന് വേണ്ടി ഒരുക്കത്തോടു കൂടി മാസങ്ങൾക്ക് മുൻപേ ഞങ്ങൾ ആരംഭിച്ച ഒരുക്കങ്ങളൊക്കെ അതിന്റെ ഫലപ്രാപ്തിയിലേക്ക് എത്താനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ആശീർവാദം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ.
Praise the Lord.
Praise the Lord.
എല്ലാ രാജ്യങ്ങളിലുള്ള ശുശ്രൂഷകർ ഇതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ സിംഗപ്പൂരുള്ള എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരി സഹോദരന്മാരെയും ഈ ധ്യാനത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ആമേൻ.